ഇന്ന് നമ്മൾക്ക് നല്ല പഞ്ഞി പോലെ soft ആയിട്ടുള്ള ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇടിയപ്പം എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയുന്ന റെസിപ്പി തന്നെയാണ്. പ്രത്യേകിച്ചിട്ട് യൂട്യൂബിൽ ഒരുപാട് പേർ ഷെയർ ചെയ്തിട്ടുള്ള റെസിപ്പിയാണ്. അപ്പം ഞാനിന്നിവിടെ ഷെയർ ചെയ്യുന്നത് ഞാനുണ്ടാക്കുന്ന രീതിയാണ്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പ്രത്യേകിച്ചിട്ട് എൻ്റെ ചാനലിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇടിയപ്പത്തിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൂടാണ്ട് ഒരു കുട്ടി ഇപ്പം റീസെൻ്റായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്, ഇങ്ങനെ ഇടിയപ്പത്തിൻ്റെ വീഡിയോ കാണുന്നില്ലല്ലോ ചേച്ചി എന്ന് ചോദിച്ചിട്ട്. അപ്പോഴാണ് ഞാനും നോട്ടീസ് ചെയ്തത് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഫൈൻ പൗഡറായിട്ടുള്ള അരിപ്പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തത് ആയാലും മതി, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് ഇപ്പോൾ റെഡിമെയ്ഡ് വാങ്ങിക്കുന്നില്ലേ അങ്ങനത്തെ പൊടിയായാലും എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്ത പൊടി ഇതുപോലെ വറുത്തെടുക്കുന്നുണ്ട്. ഞാനിതിപ്പം വറക്കാത്ത പൊടിയാണ് ഉപയോഗിക്കുന്നത്, വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. അപ്പോൾ ഏകദേശം ഞാനിതൊരു മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. കൈവിടാണ്ട് നന്നായിട്ട് തന്നെ വറുത്തെടുക്കണം, ഒട്ടും കരിഞ്ഞു പോകാനോ കളർ മാറാനോ പാടില്ല. അപ്പോൾ മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയായാലും ഒരു മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ പൊടി നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മളിത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി, നമ്മൾക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം എടുക്കാം. അപ്പം ഞാനിവിടെ ഈ ഒരു കപ്പിൻ്റെ അളവിൽ ഒരു കപ്പാണ് പൊടിയെടുക്കുന്നത്. ഇപ്പോൾ ലെവൽ ചെയ്തിട്ട് ഒരു കപ്പ് എന്നുള്ള അളവിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇതേ കപ്പിൻ്റെ അളവിൽ തന്നെയാണ് ഞാനിവിടെ വെള്ളം എടുക്കുന്നത്, അതുകൊണ്ടാണ് കപ്പിൻ്റെ അളവ് തന്നെ പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. സെയിം കപ്പിൻ്റെ അളവിൽ ഒന്നര കപ്പാണ് വെള്ളം എടുക്കുന്നത്. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത്. അപ്പം പാത്രം എടുക്കുമ്പോൾ നല്ല അടികട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. അതിലേക്കാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, അതിനൊന്നിച്ച് തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. അപ്പം ഇത്രയും ചേർത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇതിലേക്ക് പൊടിയിട്ടിട്ട് വാട്ടിയെടുക്കാൻ. അപ്പോൾ ഫ്ലെയിം കുറച്ചതിന് ശേഷം ഞാൻ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതിൽ ചേർത്ത എല്ലാ പൊടിയും നന്നായിട്ട് നനഞ്ഞ് കിട്ടുന്ന വിധത്തിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ പൊടി നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ വെന്ത് വന്നതിന് ശേഷം നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നന്നായിട്ട് നൂല് പോലെയുള്ള ഇടിയപ്പം തന്നെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു മിനിറ്റ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഫ്ലെയിം ഓഫാക്കിനി. ഫ്ലെയിം ഓഫാക്കിയിട്ടും കുറച്ച് സമയം അതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. ആ ചൂട് ഒന്ന് മാറിയതിന് ശേഷമാണ് ഇത് മൂടി വെച്ചിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ എടുക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാവും മാവ് കുറച്ച് ഒരു സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവുക. അതുകൊണ്ട് ഒരുപാട് സോഫ്റ്റായിട്ട് എടുക്കാൻ പാടില്ല, കയ്യിൽ ഒട്ടുന്ന പരുവത്തിൽ അങ്ങനെയല്ല വേണ്ടത്, കുറച്ച് കട്ടി തന്നെ ഉണ്ടാവണം. നമ്മൾ ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് കൂടുതൽ കട്ടിയിലാണ് ഇത് എടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ ഈ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അതൊരു നൂല് നൂല് പോലെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടൂല, വിട്ട് വിട്ടിട്ട് ഒട്ടിപ്പിടിക്കാണ്ട് ആ ഒരു രീതിയിലുണ്ടാവുക. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഇടിയപ്പം ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ അതെല്ലാം കുറച്ചൊന്ന് ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു മിനിറ്റ് നന്നായിട്ട് കുഴച്ചതിന് ശേഷം നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ ആ സേവനാഴി ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇടിയപ്പത്തിൻ്റെ തട്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഏകദേശം മുക്കാൽ ഭാഗമാണ് മാവ് ഫില്ല് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ സാധാരണ ഇടിയപ്പം പിഴിഞ്ഞെടുക്കുന്നത് പോലെ അങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ മൂന്ന് തട്ടും ഇതുപോലെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈറ്റായിട്ടൊന്ന് വെളിച്ചെണ്ണ ഗ്രീസ് ചെയ്തിട്ടാണ് വെച്ചിന്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഈ മാവ് ഇതുപോലെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഏകദേശം മൂന്ന് പ്രാവശ്യമാണ് ഞാൻ ചുറ്റിച്ച് കൊടുക്കുന്നത്. ഒരുപാട് കട്ടിയിൽ നമ്മൾ എടുക്കണ്ട, അങ്ങനെ എടുക്കുമ്പോൾ കഴിക്കാനൊരു സുഖം ഉണ്ടാവില്ല. ഏകദേശം ഒരു മൂന്ന് റൗണ്ട് ഇതുപോലെ ചുറ്റിച്ചെടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ നല്ലൊരു സോഫ്റ്റായിട്ട് നല്ല രീതിയിലുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങയെല്ലാം ഇട്ട് കൊടുക്കാം. ഫ്രഷായിട്ട് തേങ്ങ ഇട്ടിട്ടും നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുന്ന രീതിയുണ്ട്. ഞാനൊന്നും ചെയ്യുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ സാധാരണ ഇതുപോലെ തട്ടിലേക്ക് വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുത്താൽ മതി. അതുപോലെ നമ്മൾക്ക് വേണമെങ്കിൽ ഇഡ്ഡലി തട്ടിലോ അല്ലെങ്കിൽ സാധാരണ സ്റ്റീമറിൻ്റെ വേറെ തട്ടെല്ലാം ഉണ്ടാവില്ല, അതിലെല്ലാം ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് ഇതുപോലെ സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം മാത്രം വെക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ മേലെ ഒരു ഫോയിൽ പേപ്പർ കൂടെ വെച്ചിട്ടുണ്ട്. വാഴയില വെച്ചാലും മതി. വെള്ളം താഴേക്ക് ഇങ്ങനെ ഉറ്റി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിന്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് ഇത് സ്റ്റീം ചെയ്തെടുക്കുന്നത്. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. ഓൾറെഡി മാവ് നന്നായിട്ട് വെന്തിട്ടില്ലതാണ്, അതുകൊണ്ട് അഞ്ച് മിനിറ്റ് മാത്രം മതിയാവും. അപ്പോൾ ഒന്ന് ചൂട് തണുത്തതിന് ശേഷം നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുക്കാം. കണ്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കാണ്ട് നല്ല ഉതിർന്ന വിധത്തിൽ തന്നെ ഉണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡും ഒരേപോലെ തന്നെ നല്ല നൂല് പോലെ തന്നെ ഉണ്ടാവും. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ നൂലടർന്ന് വരൂലേ, അതുപോലെ തന്നെയാണ് വരിക. അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിന്. അതിന് ഏകദേശം എട്ട് ഇടിയപ്പാണ് റെഡിയാക്കിയിട്ടുള്ളത്. ഒരു മീഡിയം വലിപ്പത്തിലെ ഇടിയപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ അരിപ്പൊടി എടുക്കാൻ. അരിപ്പൊടി എടുക്കുന്നതിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവും നോക്കണം. അപ്പോൾ ഇത്രയും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മളിപ്പോൾ പലരും പല രീതിയിലാണ് ഇടിയപ്പം ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ സോഫ്റ്റായിട്ട് മാവ് കുഴച്ചിട്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇടിയപ്പം കുറച്ചൊരു ഒട്ടിപ്പിടിച്ചിട്ട് അതുപോലെ ഉണ്ടാവുക. ഇതുപോലെ ഉതിർന്ന് നമ്മളിങ്ങനെ ഇളകി വരില്ലേ, ആ ഒരു രീതിയിലല്ല ഉണ്ടാവുക. അതുപോലെ നമ്മൾ ഓവറായിട്ട് കട്ടിയാക്കിയിട്ട് എടുത്താലും നല്ല ഉതിർന്ന പോലെ ഉണ്ടാവും, പക്ഷേ അങ്ങ് അതൊന്നുകൂടെ പൊടിഞ്ഞു പോകുന്ന പോലെ ഉണ്ടാവുക. അപ്പോൾ ഇ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾക്കിത് എന്ത് ചേർത്തിട്ട് കഴിക്കാൻ പറ്റും, പ്ലെയിനായിട്ട് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പഞ്ചസാര മാത്രം മതിയോ. അതുപോലെ ഇഷ്ടമുള്ള കറി ചേർത്തിട്ടും കഴിക്കാം. അപ്പോൾ തമിഴ്നാട്ടിലെല്ലാം പൊതുവേ ഇതിന് സെറ്റാവുന്ന ഒരു മെയിൻ കറിയുണ്ട്, വടകറി എന്ന് പറഞ്ഞിട്ട് വടേനെ കൊണ്ട് കറി ഉണ്ടാക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഏത് ഹോട്ടലിൽ പോയാലും അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷന് പോയാലും മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് വടകറിയും ഇടിയപ്പവും. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അതിൻ്റെ കറി കൂടെ ഷെയർ ചെയ്യുന്നത് കാണിക്കാം. ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നില്ല, കാരണം വീഡിയോൻ്റെ ലെങ്ത് കൂടുതലാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടു നോക്ക്, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.